എടാ ആ എടാ എടോ അല്ലേ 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 എല്ലാവരും വലിയച്ചി ഒരു സിനിമ ഉണ്ടാവുന്ന ഒരു ഭാഗ്യേ ഉള്ളൂ അല്ലേ എല്ലാവരും നമ്മൾ കാണുന്നു നമ്മൾ പ്രസ്നേറ്റ് ചെയ്യുന്നു അല്ലേ നമ്മൾ എന്നെ ഇത്ര നടാണ് നീ ജോദൻ ജോയി നിങ്ങളെ മിസ് ചെയ്യുന്നു അല്ലേ നിങ്ങളെ മിസ് ചെയ്യുന്നു ില്ല ഒരുപാട് നിലകൊള്ളും അധികം അല്ലെങ്കിൽ അല്ല ഇനിയിപ്പോ എനിക്ക് ദ്രിപ് പ്രിൻസ് കഴിഞ്ഞിട്ട് അതാണ് ഇനി അടുത്ത റിലീസ് പിന്നെ തുടങ്ങാൻ പടം അടുത്ത വർഷത്തേക്ക് ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്ന കുറച്ച് പടങ്ങൾ ഉണ്ട് അപ്പൊ അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഉണ്ട് വരാനിരിക്കുന്ന കോപ്പങ്ങള് അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഉണ്ടാവും എല്ലാ വെള്ളിയാഴ്ചയും അങ്ങനെ അതെയോ അങ്ങനെ ചോദിച്ചാൽ ഞാൻ പറയില്ല എന്നാലും കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ ഒരു പടമായിട്ട് എടുത്ത് പറയാൻ പറ്റില്ല അപ്പം ബാക്കിയുള്ള പടങ്ങൾ അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാൻ അങ്ങനെയല്ല സിനിമ അതിന്റെ സക്സസും നമുക്ക് ചെയ്യാൻ പറ്റില്ല എനിക്ക് അങ്ങനെ എന്താ പറയണ്ടേ നമ്മളെ വിളിക്കുന്നു നമ്മൾ പോലെയുള്ള നമ്മള് പോകുന്നുള്ള പടങ്ങി ഷൂട്ടിങ് ഭയങ്കര

ും ചെയ്യാ കൂടുതലായിട്ട് ബോംബ് പോക്സ്റ്റാർ പടക്കം അതൊക്കെ പടക്കം ഓടുന്നു പൊട്ടുന്നു പൊട്ടുന്ന സമയത്ത് ആൾക്കാർ സ്വാഭാവികമായിട്ടും അങ്ങനെ ആ ഒരു പടം ഓടിക്കഴിഞ്ഞാൽ പറയും അപ്പൊ പിന്നെ നമ്മൾ അതിനെ നല്ല ഭാഗംല്ലോ പിന്നെ നടനെ മറ്റുള്ള നടന്മാരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാക്കുന്നത് ധ്യാനിന്റെ സംസാരിക്കുന്ന ശൈലിയാവും ഉള്ള പോലെ പറയും ബാക്കി വരുന്ന വെച്ച് കാണട്ടെ എന്നുള്ള മൈൻഡാണ് ഒരു പടം ഇറങ്ങുമ്പോ പ്രേക്ഷകരോട് കൃത്യമായിട്ട് പറയും ഈ പടം കാണോ കാണണ്ടോ എന്ന് കൃത്യമായിട്ട് പറയാറുള്ള നടനാണ് ഐഡിയ എന്ന ചിത്രം പ്രേക്ഷകർ എങ്ങനെയാണ് ആ ചിലവരൊക്കെ ഗ്രൂപ്പ് കിട്ടും ആൾക്കാർ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് മനസ്സിലാവുന്ന ആൾക്കാർക്ക് എന്താ അറിയാവുന്ന അടുത്തറിയാവുന്ന അറിയാവുന്ന കുറച്ച് ആൾക്കാർക്ക് ചില ഇതിൽ തന്നെ നമ്മുടെ പോലെ സുഹൃത്തുക്കളുണ്ട് അറിയാമല്ലോ അപ്പൊ അവർക്കൊക്കെ മനസ്സിലാവും പിന്നെ അവർ കുറച്ച് കൊറച്ചുപേരും പിന്നെ അടുത്ത് ഇത് നിങ്ങളെ തന്നെ പേഴ്സണൽ ബന്ധമുള്ള കുറച്ച് കുറച്ചുപേരും അവരൊക്കെ എന്നോട് ചോദിക്കും അവരോട് ഞാൻ പേഴ്സണലി പറയും അതിൽ ഞാൻ നിങ്ങളോട് പല കാര്യങ്ങൾ പറഞ്ഞു പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മാറി പറയും